ഞാൻ ഇത്രയും കാലം എൻ്റെ ആശയപരമായിട്ടും എല്ലാം ഞാൻ BJPയുടെ കൂടെ തന്നെ ആയിരുന്നു. പക്ഷെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതെ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റെടുക്കാതെ ഇതുവരെ പോയെങ്കിലും ഇന്നിപ്പോൾ എനിക്കത് ആവശ്യമാണെന്നുള്ളത് തോന്നിയത് because ഞാൻ ജനങ്ങൾക്ക് വേണ്ടി അല്ലാതെയും ഞാൻ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് പല എക്സ് സർവീസ്മെൻ, എൻ്റെ തന്നെ ഫ്രറ്റേണിറ്റിയിലുള്ള ആളുകൾ തന്നെ ലക്ഷക്കണക്കിനുണ്ട്. അപ്പോൾ അവരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ഇതെല്ലാം ഞാൻ സെൻട്രൽ തലത്തിൽ ഡിസ്കസ് ചെയ്തപ്പം എനിക്ക് സോൾവ് ചെയ്യണമെങ്കിൽ I got to be in touch with this centre always. അപ്പം ഞാനെന്നും ഒരു മോദി ആരാധകനാണെന്നുള്ളത്, മോദിജിയുടെ ആരാധകനാണെന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. എന്നെ പലതും വിളിക്കുമായിരിക്കും. പക്ഷേ ഇന്നാണ് ഞാൻ BJPയുടെ മെമ്പർഷിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ദേശീയ അധ്യക്ഷനിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അതിൽ കൂടെ എനിക്ക് പല കാര്യങ്ങളും എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് എനിക്കിനി വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് എനിക്ക് പലതും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് I have accepted this responsibility. Thank you.
Parliamentary താല്പര്യത്തോടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പാർട്ടിയിലോട്ടുള്ള ഒരു മാറ്റമെന്നുള്ള പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പും കൂടെ വരാതിരിക്കുന്ന സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പ് കൂടെ വരാതിരിക്കുന്ന സാഹചര്യത്തിൽ.
Very good. അത് ഏതിലാണ് തെരഞ്ഞെടുപ്പ്? അത് സ്വാഭാവികമാണ്. Because എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിൽ ചേർന്നിട്ട് ഇലക്ഷൻ നിൽക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ Major Ravi എന്നും പറയുന്നൊരു കാര്യമുണ്ട്, I am for the people. എനിക്ക് നിങ്ങളൊരു റെസ്പോൺസിബിലിറ്റി തന്നില്ലെങ്കിലും ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ ഇതൊരു റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് ഞാൻ പ്രതിനിധീകരിക്കുന്ന ഒരു എക്സ് സർവീസ്മെൻ ലീഗ് എന്ന് പറയുന്ന ഒരു ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയും കേരളത്തിൽ എന്നെ സ്നേഹിക്കുന്ന ജാതി മത ഭേദമന്യേ ഉള്ള ജനങ്ങൾക്ക്, എൻ്റെ കൂടെ നിൽക്കുന്ന അങ്ങനെയുള്ള ആളുകളാണ്, അവർക്കറിയാം ഞാൻ ആരാണെന്നുള്ളത്. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇലക്ഷൻ ആര് വേണമെങ്കിലും നിന്നോട്ടെ, അവരെല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്യും. പക്ഷേ എനിക്ക് ഇലക്ഷൻ കാൻഡിഡേറ്റ് നിൽക്കാൻ എന്നെ ഇന്നത്തെ അവസ്ഥയിൽ I am not interested at all. But I will work for this.
നേരത്തെ കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ അങ്ങ് വേദി പങ്കിട്ടിരുന്നു.
Yes, കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയിലെന്ന് പറഞ്ഞാൽ ഞാനതാണ് പറഞ്ഞത്, എനിക്ക് എല്ലാ പാർട്ടിയിലും സുഹൃത്തുക്കളുണ്ട്. അത് മാർക്സിസ്റ്റ് ആണെങ്കിലും ശരി, ആ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ബന്ധങ്ങളിൽ നിങ്ങൾ രാഷ്ട്രീയം കലർത്തരുത്. അതുപോലെ തന്നെയാണ് മുല്ലപ്പള്ളി രാമേന്ദ്ര ഏട്ടൻ എൻ്റെ എത്രയോ പഴയ സുഹൃത്താണ്. അദ്ദേഹം അങ്ങനെ തൃപ്പൂണിത്തുറയിൽ ഒരു പരിപാടിക്ക് കേരള യാത്രയായിരുന്നു അത്, അതൊരു കോൺഗ്രസിൻ്റെ പരിപാടി അല്ലായിരുന്നു അത്. അപ്പം അങ്ങനെ ഒരു യാത്ര നടന്ന സമയത്ത് എന്നെ അവിടെ, ഞാൻ എൻ്റെ സ്ഥലമാണത്, ആ സ്ഥലത്ത് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും. അപ്പോഴും ഞാനവിടെ സംസാരിച്ചത് ദേശീയതയാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അല്ല, എനിക്ക് കോൺഗ്രസിൻ്റെ ആളുകളെക്കുറിച്ച് പറയാനതൊന്നും അറിയില്ല. But I am always a patriot and a nationalist എന്നുള്ളത് ഞാൻ ആ സ്റ്റേജിലും പറഞ്ഞിട്ടുണ്ട്. അതാണ് Major Ravi എന്നുള്ളത്.
ഇനി മുല്ലപ്പള്ളി വിളിച്ചാൽ പോയി ദേശീയതയെക്കുറിച്ച് സംസാരിക്കാം.
ഞാൻ ഇപ്പോഴും ഞാൻ ഫോണിൽ കൂടെ ഇന്നും ഞാൻ വിളിച്ച് പറയും.
ഈ അഗ്നിപത്ത് പ്രോഗ്രാം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെതിരെ അങ്ങ് ഒരു നിലപാടെടുത്തിരുന്നു. അതിൽ മാറ്റം വന്നിട്ടുണ്ടോ?
സി, അതിൽ ഇന്ന് വേണോ?
അല്ല, എല്ലാം നിങ്ങൾ ഇന്ന് തന്നെ ചോദിക്കണ്ട.
എന്തായാലും കണ്ടില്ലേ, എന്തായാലും കണ്ട സ്ഥിതിക്ക് ഒരെണ്ണം പറയാലോ.
അത് മാധ്യമ.
അല്ല, എന്താ പറയുക, ചോദിക്കട്ടെ.